ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ?
കൊള്ളാം.
എല്ലാരും തന്നെ?
നമ്മളെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
അതെ.
അപ്പോ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട്.
ചേച്ചിയുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ ബിഗ് ബോസിൽ.
ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ അവരൊക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
യെസ്, അനു എപ്പോഴും നമ്മൾ കുഞ്ഞുകുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ കാണാറില്ലേ. പക്ഷെ ആ ഒരു അനു ഇവൻ കരയുന്നത് അതിപ്പോ എന്താ ചെയ്യാ, മനുഷ്യന്മാരല്ലേ.
അത് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ.
ഞാൻ പോയാലും ഞാൻ കരയണതായിട്ട് നിങ്ങൾ കാണും. ഞാൻ പോയാലും നാളെ വേറെ തമ്പിടരുത്, ഞാൻ പോയാലും.
അതിനെ ഒരുപാട്.
അപ്പൊ അനുവൊക്കെ ബ്രില്യന്റ് ആയിട്ട്, അതായത് കണ്ടന്റ് കൊടുക്കലാണല്ലോ ബിഗ് ബോസ് എന്ന് പറയണേ.
അതെ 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 അതെ.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഒരു സീസൺ ഇത്രയധികം എപ്പിസോഡ്സ് ഞാൻ ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത്.
അനുയുടെ ഈ കരച്ചിൽ കാർഡ് എന്നുള്ള രീതിയിൽ ആളുകൾ പുറത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് നോക്കുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾക്ക് ഇപ്പം ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞു, ഇപ്പം 3 വീക്സ് ഒക്കെ ആയില്ലേ. അപ്പം അതാണ് അനു. നിങ്ങൾ സ്റ്റാർ മാജിക്കിൽ കൂടെയും കണ്ടിട്ടില്ലേ, അനു അങ്ങനെയാണ്. പക്ഷേ അനു ഇത്രയും ബോൾഡുമാണ്, ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ലൈക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണില്ലേ, അതും മനസ്സിലാക്കാൻ പറ്റുക പറയുമ്പോൾ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. എത്ര ദിവസം എന്നുള്ളതല്ല, ലൈക്ക് എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു, എങ്ങനെ ഗെയിം സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തില്.
ഇപ്പൊ അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ള ഒരു സാധനമാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് ഒരാളെ സംബന്ധിച്ച് അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ സംസാരിക്കുന്നത് കാര്യം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ അൾട്ടിമേറ്റ്ലി എല്ലാവരും 100 ഡേയ്സ് ആ ടാസ്ക് വിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുത്തു. അതായത് ചോദിച്ച ചോദ്യത്തിനോടുള്ള ഒരു ആൻസറേ അനു പറഞ്ഞിട്ടുള്ളൂ. അതിൽ എനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളവർ അനുവിന്
പക്ഷെ അപ്പൊ രേണു ചേച്ചി ഇപ്പൊ അത് തന്നെ കാർഡായിട്ട് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പും പല കാര്യങ്ങളും നമുക്ക് ഹേർട്ടായ നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ അതിനെപ്പറ്റി പറയും, അത് വിഷമം ഉണ്ടെന്നുള്ളത്, അത്രേ ഉള്ളൂ.
അത് സെപ്റ്റിക് ടാങ്ക് ഉണ്ട്.
ഇത് ഗെയിമാണ്. നാളെ രേണു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് അനുവിന്റെ ഓപ്പോസിറ്റ് വരുമായിരിക്കും. നമുക്കറിയില്ല what is happening അല്ലെങ്കിൽ what is going on എന്നുള്ള കാര്യം.
രേണു.
അനുമോള് കൂട്ടുകാരി ആയതുകൊണ്ടല്ല അനുവിനെ ഇഷ്ടം. അനു ബിഗ് ബോസിൽ ഇപ്പം എത്ര പേര് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഡെയിലി? നിങ്ങൾ തന്നെ പറയൂ ആരൊക്കെയാണ്?
അനീഷ്. അനീഷ് അനീഷ്.
അനീഷ് എന്റെ നെയ്ബറാണ്, അനീഷിനെ എനിക്കറിയാം.
ആഹാ, അതെ അതെ.
അനീഷ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരാ?
അക്ബർ.
അക്ബർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അക്ബറിനെ എനിക്കറിയാം. പിന്നെ അനു.
മറ്റേ അനുമോള്.
യെസ്, അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ നമുക്ക് ഇഷ്ടാവും.
ജിസേല് കൊടുക്കുന്നില്ല, ജിസേല് content Renu ചേച്ചിയുടെ ഗെയിമൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
Gizele, yes, thank you. ആ, നന്നായിട്ട് പോകുന്നു, ഒന്നും പറയാറായിട്ടില്ല. ലൈക്ക് രേണു ഇപ്പം സൈലന്റ് അല്ലേ, രേണു ആക്റ്റീവായിട്ട് വരട്ടെ.
ആ, അല്ല, ഇപ്പൊ എല്ലാരും തന്നെ രേണുവിനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരണ്ടെന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. അത് ചോദിച്ചത് കാരണം വെച്ചാൽ കൈ മാത്രം അവിടെ ഇത്രയും നേരം അവിടെ പോയത്.
നമ്മളെല്ലാവരും കുറെ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പൊ ഒരു എക്സ്പോഷർ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം it will take time. Okay,
mall big ബോസിൽ വൈൽഡ് കാർഡിൽ.
എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാനുള്ള സിക്സ്ത് സെൻസ് ഒന്നുമില്ല. നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, ഞാനൊന്ന് കയറിക്കോട്ടെ.
ഓക്കെ, മാറിപ്പോയതാ.
Thank you so much everyone, thanks a lot.
Wild കാർഡായിട്ട് Lakshmi Nakshathra പോകുന്നുണ്ടെന്ന്.
ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് അല്ല,
അല്ല അല്ല അല്ല, അത് ഉറപ്പിച്ചു. അത് ആൾക്കാര്, ഞാൻ ഉറപ്പിച്ചു.
ആരുറപ്പിച്ചു? അന്ന് നമുക്കിനി ബിഗ് ബോസിൽ കാണാം.
ആ, ഓക്കെ
ഇനി ഒരു വൈറൽ കണ്ടന്റ് തന്നില്ല എന്ന് വേണ്ട, ബിഗ് ബോസിൽ കാണാം. ഇനി നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ. ഫ്ലൈറ്റ് നാളെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഫ്ലൈറ്റ് ഇത് കഴിഞ്ഞിട്ടാ പോണേ ബിഗ് ബോസിലേക്ക് ചെന്നൈ.
ആണല്ലേ? ഓക്കെ. അറിയാം.